എക്സിറ്റ് പോളുകളെ ആകെ തകിടം മറിച്ച് ഇന്ത്യ മുന്നണി കുതിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ പുറത്തുവന്ന എക്സിറ്റ് പോളുകളിൽ ബി ജെ പിക്ക് വലിയ വിജയമായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഫലപ്രഖ്യാപനം വന്ന ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അത്ര വേഗം തോറ്റുകൊടുക്കാൻ സാധിക്കില്ല എന്ന സൂചനകളാണ് ഇന്ത്യ മുന്നണിയിൽ നിന്നും ഉണ്ടാകുന്നത്. ആധികാരികമായ ഫലപ്രഖ്യാപനം നടത്തുന്ന മാധ്യമമാണ് ഇന്ത്യ ടുഡേ. കണ്ണടച്ച ഫലപ്രഖ്യാപനം അവർ നടത്താറില്ല. വോട്ടെണ്ണി ഒന്നര മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇരുന്നൂറ് സീറ്റുകളിൽ മുകളിലാണ് ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്നത്. എൻ ഡി എക്ക് ഇരുന്നൂറ്റി അൻപത് സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. വോട്ടെണ്ണലിന്റെ ആദ്യ മിനിറ്റുകളിൽ മുന്നൂറ് സീറ്റുകൾക്ക് മുകളിലേക്ക് പോയ എൻ ഡി എ പിന്നാലെ പതിയെ പിന്നിലേക്ക് പോവുകയായിരുന്നു. ഇവിടെ കാണേണ്ടത് തമിഴ്നാട്ടിലെ മികച്ച പ്രകടനം തന്നെയാണ്. മുപ്പത് സീറ്റുകളിലാണ് അവിടെ ഇന്ത്യ മുന്നിലെത്തിയത്. ഇതിനു പുറമെ വാശിയേറിയ പോരാട്ടം നടക്കുന്ന മഹാരാഷ്ട്രയിലും അത്ര വേഗം കീഴടങ്ങാൻ ഒരുക്കമല്ല എന്നാണ് ഇന്ത്യ മുന്നണി പറയുന്നത്. എൻ ഡി എ സഖ്യത്തിനൊപ്പം തന്നെ കുതിക്കുകയാണ് അവിടെ കോൺഗ്രസ്. താക്കറെ, ശിവസേന, ശരത് പവാർ, എൻ സി പി എന്ന് കാണാം. ഇതിനു പുറമെ കേരളത്തിൽ ആര് ജയിച്ചാലും ആ സീറ്റുകളിൽ ഇന്ത്യ മുന്നണിയുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് മാറുന്നത്. എന്തായാലും ഫലപ്രഖ്യാപനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് അപ്ഡേറ്റുകളുമായി ഉടൻ നമുക്ക് തിരികെ എത്താം.